ഹലോ ഹലോ, നമസ്കാരം എല്ലാവർക്കും. എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. എല്ലാവരും നല്ലൊരു ഓണം ആഘോഷിക്കണം. ലൈവ് വരാത്തതിലുള്ള പിണക്കം വേണ്ട. ഓണം കഴിഞ്ഞിട്ട് ഞാൻ വരുന്നതായിരിക്കും. എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കാരണം ഒട്ടും സമയം കിട്ടാത്തത് കൊണ്ടാണ് ലൈവ് വരാത്തത്. പക്ഷേ ഓണം കഴിഞ്ഞ് അവധിയെല്ലാം കഴിഞ്ഞ് ഞാൻ വീണ്ടും ലൈവ് തുടങ്ങും. ഫ്രീ ആയിരിക്കും ലൈവ് എപ്പോഴത്തെയും പോലെ. പിന്നെ വേറൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഓണം കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ അവധിയെല്ലാം കഴിയുമ്പോൾ ഞാനൊരു പുതിയ വീഡിയോ സീരീസ് തുടങ്ങുന്നുണ്ട്. അതായത് എനിക്ക് ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങൾ, ക്ലയൻസുമായിട്ടും കൺസൾട്ടേഷന് വന്നവരുടെ അനുഭവങ്ങളും അവർക്ക് ഉണ്ടായ മാറ്റങ്ങളും ഇതെല്ലാം ചേർത്ത് ഒരു സീരീസ് തുടങ്ങുന്നതായിരിക്കും. എല്ലാവരും കാണണം, അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അതും പറയാം. ആരുടെയും പേര് പറയില്ല, ആരുടെയും പേര് ഒരു വീഡിയോയിലും പറയില്ല. എല്ലാ പേരുകളും ഞാൻ മാറ്റിയായിരിക്കും പറയുന്നത്. സ്ഥലവും പേരും എല്ലാം മാറ്റിയായിരിക്കും പറയുന്നത്. ആരുടെയും പേര് പറയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്താൽ മതി. അപ്പം ഞാൻ അതും കൂടി ചേർക്കാം. ശരി, അപ്പം എല്ലാവരും നല്ലൊരു ഓണം ആഘോഷിക്കണം. ഓണാഘോഷത്തിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. Thank you.